ഏറെ പ്രിയം നിറഞ്ഞ ഭാഷണയിലെ എൻ്റെ സഹോദരന്മാരെ, ആദരണീയനായ ചീഫ് ഗസ്റ്റ് നമ്മുടെ അബ്ദുള്ള ഹെൽമദി, ജുബൈർ ഖാൻ, മറ്റേ എല്ലാവർക്കും അള്ളാഹുവിൻ്റെ സമാധാനമുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ആദ്യമായി ഒരു സാങ്കല്പിക ചോദ്യത്തിൽ നിന്നാണ് ഞാൻ ആരംഭിക്കുന്നത്. നാളെ രാവിലെ 9 മണിക്ക് എൻ്റെയും നിങ്ങൾ ഓരോരുത്തരുടെയും മുമ്പിൽ മലക്കുൽ മൗത്ത് വന്നുകൊണ്ട് പറയുകയാണ്, ഇന്നേക്ക് 2 ദിവസത്തിനകം ഇതേ സമയം നിങ്ങളുടെ റൂഹ് ഞാൻ പിടിക്കാൻ വേണ്ടി വീണ്ടും വരുന്നതാണ് എന്ന്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ എല്ലാം തുടർന്നുള്ള ഓരോ മണിക്കൂറുകളും എത്രമാത്രം ശ്രദ്ധയോടുകൂടിയും സൂക്ഷ്മതയോടുകൂടിയുമായിരിക്കും നാം ചെലവഴിക്കുക എന്ന് നാം ഓരോരുത്തരും ഒരു നിമിഷമൊന്ന് ആലോചിച്ച് നോക്കണം. ഇന്നും ഞാൻ മരണത്തെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞുവല്ലോ, കുല്ലു നഫ്സിൻ സായിഖത്തുൽ മൗത്ത്, എല്ലാ ഓരോ ആത്മാവും മരണത്തിൻ്റെ രുചി അറിയുക തന്നെ ചെയ്യും എന്ന്. ഒരിക്കലൊരു പണ്ഡിതൻ തൻ്റെ കുത്തുബകളിലെല്ലാം നിരന്തരം മരണത്തെക്കുറിച്ച് മാത്രം സംസാരിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഒരാൾ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് താങ്കൾ എന്നും ഈ മരണത്തെക്കുറിച്ച് തന്നെ സംസാരിക്കുന്നത്? മനുഷ്യർ അഥവാ മുസ്ലിങ്ങൾ പ്രത്യേകിച്ചും എന്തെല്ലാം ഏതെല്ലാം പ്രയാസങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്, എന്തെല്ലാം കാലിക പ്രസക്തമായ കാര്യങ്ങളുണ്ട് സംസാരിക്കാൻ, എന്നിട്ടും എന്തുകൊണ്ടാണ് താങ്കൾ മരണത്തെക്കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന്. അപ്പോൾ അദ്ദേഹം തിരിച്ച് ചോദിക്കുന്നുണ്ട്, മരണത്തേക്കാൾ കാലിക പ്രസക്തമായ എന്ത് വിഷയമാണ് ഒരു മുഅ്മിനിന് തൻ്റെ ജീവിതത്തിൽ വരാനുള്ളത് എന്ന്. അതാണ് നാം നിരന്തരം മരണത്തെക്കുറിച്ച് കേട്ടുകൊണ്ടിരിക്കുന്നു, അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. നമ്മുടെ വീടുകളിൽ അത് സംഭവിച്ചിട്ടുണ്ട്, നമ്മുടെ പ്രിയപ്പെട്ടവരെ അത് കവർന്നെടുത്തിട്ടുണ്ട്. പലപ്പോഴും നാം ഇന്ന് കണ്ടവരെ നാളെ കാണുന്നില്ല. ഈ തരത്തിൽ നാം പത്രമാധ്യമങ്ങളിലൂടെ നിരന്തരം മരണത്തെക്കുറിച്ച് കേട്ടുകൊണ്ടിരിക്കുന്നു. എന്നിട്ടും ഇത് വളരെ അത്ഭുതകരമായി തോന്നുകയാണ്. കാരണം നാം നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രയാസം വരാൻ പോകുന്നു എന്ന് അറിഞ്ഞാൽ നാം അതിന് എന്തെല്ലാം പ്രീകോഷൻസാണ് എടുക്കാറുള്ളത്, എന്തെല്ലാം മുൻകരുതലുകളാണ് നാം എടുക്കാറുള്ളത്. എന്നിട്ടും നാം മരണത്തെ അവഗണിക്കുകയും മരണത്തെ നിന്ന് ഓടി അകന്നുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ് ഞാനും നിങ്ങൾ ഓരോരുത്തരും. ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അക്സിറു ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്, സകലമാന സുഖാനുഭൂതികളെയും മുറിച്ചു കളയുന്ന അന്തകനായി നിങ്ങൾ സൂക്ഷിക്കുക, നിങ്ങൾ നിരന്തരം ഓർമ്മിക്കുക എന്നാണ്. അള്ളാഹുവിന്റെ റസൂൽ അവിടെ മരണം എന്ന് സൂചിപ്പിക്കുക പോലും ചെയ്തില്ല. അവിടുന്ന് പറഞ്ഞത് സകല സുഖാനുഭൂതികളെയും മുറിച്ചു കളയുന്ന അന്തകനെ നിങ്ങൾ ഓർമ്മിക്കുക, നിരന്തരം ഓർക്കുക എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയും സൂറത്ത് ജുമുഅയിലൂടെ നമ്മോടത് താക്കീത് ചെയ്തിട്ടുണ്ട്. ഖുൽ ഇന്നൽ മൗതല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും. നിങ്ങൾ ഓടിപ്പോയിക്കൊണ്ടിരിക്കുന്നതായ ആ മരണം അത് നിങ്ങളെ കണ്ടുമുട്ടുക തന്നെ ചെയ്യും എന്ന് അള്ളാഹുവും നമ്മെ താക്കീത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിരന്തരം നമ്മുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷവും ഓരോ ദിവസവും മരണത്തെക്കുറിച്ച് ഓർത്തുകൊണ്ട് ഞാനും നിങ്ങളും കഴിച്ചു കൂട്ടണമേ എന്ന് ആദ്യമായി തന്നെ സാന്ദർഭികമായി ഉണർത്തുകയാണ്. ഇമാം ഗസാലി റഹിമഹുല്ലാഹ് അദ്ദേഹം മരണത്തെക്കുറിച്ച് മനോഹരമായി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: നിങ്ങൾ മരണമാകുന്ന ഗ്ലാസ്സിലൂടെ ജീവിതത്തെ നോക്കിത്തുടങ്ങിയാൽ, നിങ്ങൾ മരണമാകുന്ന ഗ്ലാസ്സിലൂടെ ജീവിതത്തെ നോക്കിത്തുടങ്ങിയാൽ ആ ജീവിതം തന്നെ മതി നിങ്ങൾക്ക് നാളെ പരലോകത്ത് നിങ്ങൾക്ക് അനുകൂലമായി സാക്ഷി നിൽക്കാനെന്ന്. കാരണം നാം അത്രയും സൂക്ഷ്മതയും കരുതലും അപ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. നാം എന്തുകൊണ്ടാണ് മരണം വളരെ അകലെയാണെന്ന് ചിന്തിക്കുന്നത്? കാരണം നമ്മൾ ജീവിതത്തിൽ നിന്നുകൊണ്ടാണ് മരണത്തിലേക്ക് നോക്കുന്നത്. നേരെ തിരിച്ച് മരണത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് നോക്കി തുടങ്ങാൻ എനിക്കും നിങ്ങൾക്കും ഓരോരുത്തർക്കും സാധിക്കട്ടെ. അങ്ങനെ നമ്മുടെ ജീവിതത്തെ വിമലീകരിക്കാനും നല്ല ഒരു ജീവിതം കെട്ടിപ്പടുക്കാനും അതിനുള്ള സമയവും അതിനുള്ള തൗഫീഖും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വാഹിർ ദവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.